ചോറിന് കഴിക്കാൻ പറ്റുന്നതും വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതുമായ ഒരു റെസിപ്പി വെണ്ടയ്ക്ക കൊണ്ടൊരു മസാലപ്പുളി. നാളികേരം വേണ്ട, കുറച്ച് പൊടികൾ മാത്രം ചേർത്തുകൊണ്ട് വളരെ പെട്ടെന്ന് നമുക്ക് ഊണിന് റെഡിയാക്കി എടുക്കാൻ പറ്റും. എങ്ങനെയാണെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു 10 വെണ്ടയ്ക്ക, 3-4 വെളുത്തുള്ളി അല്ലി, 2 പച്ചമുളക്, ഒരു വലിയ സവോള, ഒരു 2 തക്കാളി. ഒരു പാത്രത്തിൽ കുറച്ച് ചൂടുവെള്ളമൊഴിച്ച് അതിലേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ വാളംപുളി ഉരുട്ടിയെടുത്ത് അതും കുതിർത്തി വയ്ക്കുക. എല്ലാം റെഡിയാക്കി വെച്ചതിന് ശേഷം ഒരു പാൻ അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ആദ്യം വെളുത്തുള്ളി ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. ഒന്ന് വഴണ്ടി വന്നതിന് ശേഷം സവാള അതിലേക്ക് ചേർക്കുക. അതും ഒന്ന് നന്നായി വഴണ്ടി വന്നതിന് ശേഷം ബാക്കിയുള്ള പച്ചമുളകും വെണ്ടയ്ക്കയും കൂടി അതിലേക്ക് ചേർക്കുക. വെണ്ടയ്ക്ക, സവാള ഇത് രണ്ടും ഒരു അര ഇഞ്ച് കനത്തിലാണ് അരിഞ്ഞെടുക്കേണ്ടത്. പച്ചമുളക് അതിലേക്ക് രണ്ടായിട്ട് അരിഞ്ഞിട്ടാലും മതി. ഈ സമയം തീ ലോ ഹീറ്റിലേക്കാക്കി മാറ്റി വയ്ക്കുക. കാരണം ഇതൊന്ന് വഴണ്ടി വരാൻ കുറച്ച് സമയം എടുക്കും. വെണ്ടയ്ക്ക ആയതുകൊണ്ട് ഓയിൽ കിടന്ന് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. എത്രത്തോളം നന്നായി മൂപ്പിച്ചെടുക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടും കറിക്ക്. ഏകദേശം ഒരു 5 മിനിറ്റോളം കുറഞ്ഞ തീയിൽ തന്നെ നന്നായി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് നോക്കി ചേർക്കാം. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി. ഇത്രയും ചേർത്തതിന് ശേഷം ആ പൊടികളുടെ പച്ചമണം പോകുന്നത് വരെ കുറഞ്ഞ തീയിൽ നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. എല്ലാം നന്നായി ഒന്ന് വഴറ്റി വന്നതിന് ശേഷം അതിലേക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി അതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി അതിലേക്ക് ചേർത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റി ഒരു 1/4 കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് പൊടികളെല്ലാം കൂടെ വേഗം അടുക്കി പിടിക്കും. അതുകൊണ്ടാണ് ഒരു 1/4 കപ്പ് വെള്ളം അതിലേക്ക് ചേർത്തതിന് ശേഷം ഒന്ന് നന്നായി ഇളക്കി ഒന്ന് എണ്ണ തെളിയുന്നവരേക്ക് ഒരു 2 മിനിറ്റ് നേരം അങ്ങനെ ഇളക്കി കുറഞ്ഞ തീയിൽ ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ കലക്കി വെച്ചിരിക്കുന്ന പുളിവെള്ളം അതിലേക്ക് 1 കപ്പ് ചേർത്തതിന് ശേഷം 1 കപ്പ് വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഇപ്പം തീ ഒന്ന് കൂട്ടി വയ്ക്കുക. ആ പുളിയുടെ പച്ചമണം വിടുന്നത് വരയ്ക്ക് ഒരു 2 മിനിറ്റ് കൂടിയ തീയിൽ തന്നെ നന്നായി തിളപ്പിച്ചെടുക്കുക. എന്നതിന് ശേഷം തീ നന്നായി ഒന്ന് കുറച്ച് ഒരു 2 മിനിറ്റ് കൂടി കഴിഞ്ഞതിന് ശേഷം കുറച്ച് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുക. പിന്നീട് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് 1 ടീസ്പൂൺ കടുകിട്ട് കടുക് നല്ലവണ്ണം പൊട്ടിയാലുടൻ 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് ഒന്ന് മൊരിഞ്ഞു വന്നതിന് ശേഷം ഒരു 2-ഓ 3-ഓ വറ്റൽമുളക് അതിലേക്ക് പൊട്ടിച്ചിടുക. അതൊന്ന് നന്നായി മൊരിഞ്ഞു വന്നതിന് ശേഷം 1 സ്പൂൺ കറിവേപ്പില കൂടി അതിലേക്ക് ചേർത്തതിന് ശേഷം തിളച്ച് വെച്ചിരിക്കുന്ന ഈ പുളിയിലേക്ക് അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് നന്നായി ഇളക്കി അടച്ച് വെച്ച് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പോൾ കറി ഒന്നുകൂടി നന്നായി കൊഴുത്ത് വരും. പിന്നീട് മസാലപ്പുളി നല്ല ചൂട് ചോറിനോടൊപ്പം നമുക്ക് ഉപയോഗിക്കാം.